കടക്കെണിയിൽ കേരള ജനത.
കടക്കെണിയിൽ കേരള ജനത.
ആത്മഹത്യയിലൊടുങ്ങുന്നു.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ വിലക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ട് എസ്യുസിഐ കമ്മ്യൂണിസ്റ്റ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് ജില്ലാ കമ്മിറ്റി അംഗം ആർ ബിജു ഉദ്ഘാടനം ചെയ്തു.
ധൂർത്തടിക്കാൻ പണമുണ്ട്, അഴിമതി ധൂർത്ത് വാനോളം. തൊഴിലാളികളുടെ കുടുംബങ്ങൾ കണ്ണീർ കടലിൽ മുങ്ങുന്നു. തൊഴിലാളികളുടെ, വയോധികരുടെ ആവലാതികൾ കേൾക്കൂ നിങ്ങൾ.
ഉള്ള സുഹൃത്തുക്കളെ, സഖാക്കളെ, നാട്ടുകാരെ, എസ്യുസിഐ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന വ്യാപകമായി വിലക്കയറ്റത്തിനെതിരെയുള്ള പ്രചരണ പ്രക്ഷോഭ പരിപാടികൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടക്കുന്ന ഈ പ്രചരണ പരിപാടികൾ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതിന്റെ പ്രതിഷേധ സംഗമങ്ങളിലൂടെ ഒരു ഘട്ടം പൂർത്തിയാക്കുന്നു. അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനോട് പലവട്ടം ആവശ്യപ്പെടുന്നു. എസ്യുസി മാത്രമല്ല, മനുഷ്യോചിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ആവശ്യപ്പെടുന്നത്, ഈ വിലക്കയറ്റം ഞങ്ങൾക്കൊന്നും താങ്ങാനാകുന്നില്ല, ആശ്വാസകരമായ നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കണം. ഗവൺമെന്റിന് ഗവൺമെന്റിൻ്റെതായ സംവിധാനങ്ങളുണ്ട്. ഒരുപാട് ന്യായവില സംവിധാനങ്ങൾ, ഷോപ്പുകൾ, എല്ലായിടങ്ങളിലും കൂടി ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. പക്ഷെ എന്തുകൊണ്ടത് പിടിച്ചു കെട്ടപ്പെടുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമാണ്. നമ്മുടെ എല്ലാം കൈവശം വരുന്ന വരുമാനത്തിന്റെ തോതും വിലക്കയറ്റവുമായി പൊരുത്തപ്പെട്ടു പോകില്ല എന്നുള്ളത് എത്രയോ നാളുകളായി ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ഇതിന് പരിഹാരം നേടുക എന്നുള്ളത് ജനങ്ങളോട് കൂറുള്ള ഒരു ഗവൺമെന്റിന്റെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി വരണം. പക്ഷെ നമ്മുടെ നാട് ഭരിക്കുന്നവർക്ക് ഇതൊന്നും പ്രധാന വിഷയങ്ങളല്ല. അടുത്ത നാള് ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചു, ഓണക്കാലത്ത് 456 രൂപയ്ക്ക് ഒരു ലിറ്റർ എണ്ണ നൽകാൻ സാധിക്കുമെന്ന്. പൊതുമാർക്കറ്റിൽ 500-ലധികം വിലയുള്ളപ്പോൾ 456 രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ വിലക്കയറ്റത്തിന്റെ തോതാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ നോക്കി നിൽക്കെ ഈ മന്ത്രി പ്രഖ്യാപിച്ചത്.
വരുമാനത്തിന്റെ ഒന്ന് തട്ടിച്ചു നോക്കിയാൽ അറിയാം, ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ വാങ്ങാൻ പോലും കൂലിപ്പണിക്കാർക്ക് സാധ്യമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടെത്തിച്ചിട്ട് പറയുകയാണ് ഒരു ലിറ്റർ എണ്ണയ്ക്ക് 486 രൂപയ്ക്ക് നൽകുമെന്ന്. നാണം കെട്ട വർത്തമാനം. അധികാരത്തിൽ ഇരുന്ന് ഉയർത്തുമ്പോൾ അതിനെതിരെയുള്ള വ്യാപകമായ പ്രതിഷേധം നടത്തേണ്ടുന്ന സ്ഥാനത്ത് അതിന് തയ്യാറായി വരുന്ന ജനങ്ങളുടെ മുമ്പിൽ ഇവിടെ നേരത്തെ സംസാരിച്ചതുപോലെ മറ്റു വിഷയങ്ങൾ കൊണ്ടതിനെ മറികടക്കാൻ പറ്റുമോ എന്ന് കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാൻ സാധ്യമല്ലാത്ത ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അവിടെ ഇരിക്കുവാൻ അർഹതയില്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
സഖാക്കളെ, സുഹൃത്തുക്കളെ, Socialist Unity Centre of India കമ്മ്യൂണിസ്റ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും വിലക്കയറ്റത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ അരങ്ങേറുന്നത്. നേരം വെളുത്താൽ ഇരുട്ടുന്നവരെയും പണി ചെയ്ത് കൂലിയുമില്ല, അഥവാ കിട്ടിയ കൂലി കൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാമെന്ന് പറഞ്ഞാൽ പോലും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.